ഹലോ നമസ്കാരം, ഞാൻ ബിൻസി. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് കോടമഞ്ഞല്ല, ഭൂമിക്കടിയിലെ ചൂടുകൊണ്ട് വെള്ളം തിളച്ച് അതിൻ്റെ ആവി പറക്കുന്നതാണ്. ഈ അത്ഭുത പ്രതിഭാസത്തിന് പറയുന്നത് ജിയോ തെർമൽ ആക്ടിവിറ്റി എന്നാണ്. അപ്പോൾ Newzealand Rotorua ഒരു തെർമൽ പാർക്കിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇന്ന് കാണിക്കുന്നത്. Rotorua അതിൻ്റെ സമീപ പ്രദേശങ്ങളും ഈ ജിയോ തെർമൽ ആക്ടിവിറ്റി നടക്കുന്ന ഒരു സ്ഥലമാണ്. 2 മില്യൺ ഇയേഴ്സിന് മുന്നേ നടന്ന ഒരു ലാർജ് സ്കെയിൽ വോൾക്കാനിസത്തിൻ്റെ ബൈ പ്രൊഡക്റ്റാണ് ഇപ്പോഴും ഈ നടന്നുകൊണ്ടിരിക്കുന്ന geothermal activity. Rotorua town സെൻറ്ററിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു പാർക്കാണ് ഇത്. ഈ പാർക്കിൽ വരുമ്പോൾ തന്നെ ഒരു ചീമുട്ടയുടെ മണമാണ്. ഈ വെള്ളത്തിൽ ഹൈഡ്രജൻ സൾഫൈഡിൻ്റെ അംശമുള്ളത് കൊണ്ടാണ് ആ മണം വരുന്നത്. അത് depends on the time of the day and ലൊക്കേഷനൊക്കെ അനുസരിച്ച് അപ്പോൾ മണം കുറവും കൂടുതലൊക്കെ ഉണ്ടാവും. ഇതൊരു വലിയ പാർക്കാണ്. ഈ പാർക്കിൻ്റെ പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ വേലി തിരിച്ച് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് ഈ വെള്ളമുള്ളതും അവിടെയാണ് ഈ വെള്ളം കിടന്ന് തിളയ്ക്കുന്നതും. കണ്ടോ, വെള്ളം കിടന്ന് തിളയ്ക്കുന്നത് നമുക്ക് കാണാം. ഈ വെള്ളത്തിൻ്റെ അംശം ഉള്ളിടത്ത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു ഈ ജിയോ തെർമൽ ആക്ടിവിറ്റി നടക്കുന്നത്. പുറത്ത് നമുക്ക് പാർക്കിൽ കൂടെ നടക്കുമ്പോൾ അങ്ങനെ ഒരു ചൂടോ അങ്ങനെയൊന്നുമില്ല, നോർമൽ പാർക്കിൽ നടക്കുന്ന പോലെയാണ്. പക്ഷേ ഈ വെള്ളം ഉള്ളിടത്ത് മാത്രം ആ ഒരു ആക്ടിവിറ്റി നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലായിടത്തും തന്നെ അവർ ഫെൻസ് ചെയ്തിട്ടുണ്ട്, സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, ഡേഞ്ചർ don't jump എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ട വെള്ളമെല്ലാം ഇങ്ങനെ കലങ്ങിയ വെള്ളമാണ്, ഇങ്ങനെ കെട്ടിക്കിടന്ന് ഒരു ഒഴുക്കില്ലാത്ത ഒരു വെള്ളമാണ്. പക്ഷേ നല്ല ഒഴുക്കുള്ള ജിയോതെർമൽ ആക്ടിവിറ്റി നടക്കുന്ന നല്ല തെളിഞ്ഞ വെള്ളം വരുന്ന ചെറിയ തോടുകളും അവിടെയുണ്ട്. അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ കുളിക്കാനൊക്കെയും വരുന്നുണ്ട്. പിന്നെ ഈ ജിയോ തെർമൽ ഹീറ്റഡ് വാട്ടറിന് ഒരുപാട് നല്ല ഗുണങ്ങളുമുണ്ട്. ആർത്രൈറ്റിസ് പോലെയുള്ള രോഗങ്ങളെ ക്യൂർ ചെയ്യാനുള്ള ഹീലിംഗ് പ്രോപ്പർട്ടീസ് ഈ ജിയോ തെർമൽ ആക്ടിവിറ്റി നടക്കുന്ന വെള്ളത്തിനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ Newzealand aboriginal ആൾക്കാരായ മാവോറീസ് അവർ പണ്ട് കാലത്ത് ഫുഡ് കുക്ക് ചെയ്തിരുന്നത്, അതായത് മീനായിരുന്നു അവരുടെ മെയിൻ ഭക്ഷണം. അപ്പം മീനെ പിടിച്ച് അവർ ഈ ആവിയിൽ, ഈ ജിയോ തെർമൽ ആക്ടിവിറ്റി നടക്കുന്ന സ്ഥലത്തെ ഈ വെള്ളത്തിൻ്റെ ആവിയിൽ വെച്ചിട്ടാണ് അവർ ഭക്ഷണം പാകം ചെയ്തിരുന്നത്.
പിന്നെ ഈ വെള്ളത്തിൽ ഒരു ഇൻസെക്ട്സോ ഒരു ജീവികളോ ഒന്നുമില്ല. പക്ഷേ ഇങ്ങനെ മരങ്ങളും ചെറിയ ചെറിയ ചെടികളെല്ലാം വളരുന്നുണ്ട്. അതൊരു അതിശയമായിട്ട് എനിക്ക് തോന്നി. കാരണം ഇത്രയും ചൂടുള്ള വെള്ളമാണെന്നാണ് പറയുന്നത്. 100 ഡിഗ്രി സെൽഷ്യസിലാണ് ഈ വെള്ളം തിളയ്ക്കുന്നത് എന്നാണ് പറയുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചൂടുള്ള ആ വെള്ളത്തിൻ്റെ സൈഡിൽ കൂടെ പോലും കുറേ ചെടികളും വലിയ മരങ്ങളും ഒക്കെ വളരുന്നുണ്ട്. അതിനൊരു കുഴപ്പമില്ല.
ചെറിയ സ്ഥലമാ. ഞാൻ ഇറങ്ങി നോക്കാം. ഞാൻ ഇറങ്ങി നോക്കാം. No, you can.
ഇത് അവിടുത്തെ ഒരു വലിയൊരു തടാകമാണ്. അവിടെ ഇറങ്ങി നോക്കണ കാര്യമൊക്കെ അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പക്ഷേ വെറുതെ പറയുന്നതാണ്, ഇറങ്ങിയൊന്നുമില്ല കേട്ടോ. ഇതേ കണ്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, "Pool temperature 100 degree Celsius. Burn and geothermal gas can be fatal." Oh, 100 degree Celsius ചൂടുള്ള വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ കിട്ടിയിട്ടും കാര്യമില്ല. ഇവിടെയുള്ള വെള്ളം കുറച്ചും കൂടെ തെളിഞ്ഞതാണ്, ഇങ്ങനെ കലങ്ങിയ വെള്ളമല്ല. ആവി പറക്കുന്ന കണ്ടോ? ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു അത്ഭുത പ്രതിഭാസം അല്ലേ? എനിക്ക് അങ്ങനെ തോന്നിയത്. റൊട്ടറുവയിൽ മാത്രമല്ല, ന്യൂസിലാൻഡിലെ സൗത്തിലും നോർത്തിലും നമ്മൾ യാത്ര ചെയ്തപ്പോൾ പല സ്ഥലത്തും ജിയോ തെർമൽ ആക്ടിവിറ്റി ഏരിയ എന്നൊക്കെ ബോർഡ് കണ്ടു. അപ്പോൾ അത് വോൾക്കാനിക്കിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഈ ജിയോ തെർമൽ ആക്ടിവിറ്റി നടക്കുന്നുണ്ട്.
അപ്പോൾ ആ പാർക്കിൽ ജിയോ തെർമൽ ആക്ടിവിറ്റി മാത്രമല്ല, നല്ലൊരു പൂന്തോട്ടവും അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടോ, നല്ല ഭംഗിയിൽ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ഗാർഡൻ. അതെല്ലാം കുറച്ച് നേരം അവിടെ നിന്ന് ആസ്വദിച്ച് ഞങ്ങൾ മറ്റൊരു ഡെസ്റ്റിനേഷൻ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. വീണ്ടും കൂടുതൽ വീഡിയോസുമായി ഞാൻ എത്തുന്നതാണ്. ആരെങ്കിലും എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ please subscribe and support me. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബായ്.